ക്രിക്കറ്റ് ചരിത്രത്തിൽ ശ്രീലങ്കയുടെ Ajanta Mendisനെ പോലെ കാണികളെ ആകർഷിക്കുകയും ബാറ്റ്സ്മാൻമാരെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്ത ബൗളർമാർ വിരളമാണ്. ഒരു സാധാരണ സാഹചര്യത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ സൈനികൻ തന്റെ തനതായ നിഗൂഢ സ്പിൻ കൊണ്ട് ക്രിക്കറ്റ് ലോകത്ത് ഒരു വിസ്മയം സൃഷ്ടിച്ചു. ഒരു ഹ്രസ്വ കാലഘട്ടത്തേക്കാണെങ്കിൽ പോലും അദ്ദേഹം കളിക്കളത്തിൽ മായാത്ത ഒരു അടയാളം അവശേഷിപ്പിച്ചു. ഒരു പരമ്പരാഗതമല്ലാത്ത പശ്ചാത്തലത്തിൽ നിന്ന് ആഗോള ക്രിക്കറ്റ് പ്രശസ്തിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഉയർച്ച നൂതനമായ കഴിവുകളുടെയും അതുല്യമായ പ്രതിഭയുടെയും തെളിവാണ്. 1985 മാർച്ച് 11-ന് ശ്രീലങ്കയിലെ മൊറാട്ടോവയിൽ ബാലപൂടകെ ajanta mendis എന്ന പേരിൽ ജനിച്ച അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര കരിയറിലേക്കുള്ള യാത്ര തികച്ചും വ്യത്യസ്തമായിരുന്നു. ശ്രീലങ്കൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ അദ്ദേഹം തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തി. തുടക്കത്തിൽ ഒരു ഓഫ് സ്പിന്നറായിരുന്ന മെൻഡിസ് പിന്നീട് carrom ball, off break, leg break, flipper എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഡെലിവറികൾ പിടുത്തത്തിലും ആക്ഷനിലും വരുത്തുന്ന സൂക്ഷ്മമായ മാറ്റങ്ങളിലൂടെ എറിയാനുള്ള സ്വാഭാവികമായ കഴിവ് വികസിപ്പിച്ചു. ഈ പ്രവചനാതീതമായ ബൗളിംഗ് ശൈലി ഗൗരവകരമായ മത്സര ക്രിക്കറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ വൈകിയുള്ള പ്രവേശനവുമായി ചേർന്നപ്പോൾ അദ്ദേഹത്തെ കളിക്കളത്തിൽ ഒരു യഥാർത്ഥ നിഗൂഢ വ്യക്തിത്വമാക്കി മാറ്റി. അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള മെൻഡിസിന്റെ പ്രവേശനം ഒരു ബ്ലാസ്റ്റ് പോലെയായിരുന്നു. 2008-ലെ ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യക്കെതിരെ നടന്ന ഏകദിന അരങ്ങേറ്റം ഇന്നും ഐതിഹാസികമായി നിലകൊള്ളുന്നു. ആ മത്സരത്തിൽ വെറും 13 റൺസ് മാത്രം വഴങ്ങി 6 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് അദ്ദേഹം ശക്തമായ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർക്കുകയും ശ്രീലങ്കയ്ക്ക് അവിസ്മരണീയമായ വിജയം നേടിക്കൊടുക്കുകയും ചെയ്തു. ഈ ആശ്ചര്യകരമായ പ്രകടനം അദ്ദേഹത്തെ ഉടനടി ഒരു സെൻസേഷനാക്കി മാറ്റി. ടെസ്റ്റ് ക്രിക്കറ്റിലും അദ്ദേഹം തന്റെ മികച്ച ഫോം തുടർന്നു. ഇന്ത്യക്കെതിരായ അരങ്ങേറ്റ മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ 6 വിക്കറ്റ് നേട്ടം ഉൾപ്പെടെ അദ്ദേഹം 8 വിക്കറ്റുകൾ സ്വന്തമാക്കി. വെറും 19 മത്സരങ്ങളിൽ നിന്ന് 50 ഏകദിന വിക്കറ്റുകൾ നേടിക്കൊണ്ട് ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം കൈവരിച്ച ബൗളറായി അദ്ദേഹം മാറി. T20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഹാട്രിക് നേടുന്ന ആദ്യ ശ്രീലങ്കൻ താരമെന്ന ബഹുമതിയും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. 2012-ലെ ICC ലോക T20 ടൂർണമെന്റിലാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം അരങ്ങേറിയത്. മിസ്റ്ററി സ്പിന്നിന്റെ ഒരു മാസ്റ്റർ ക്ലാസ് തന്നെ അദ്ദേഹം അവിടെ കാഴ്ചവെച്ചു. സിംബാബ്വെക്കെതിരെ 8 റൺസ് മാത്രം വഴങ്ങി 6 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് T20 അന്താരാഷ്ട്ര മത്സരങ്ങളിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം എന്ന പുതിയ റെക്കോർഡ് മെൻഡിസ് തന്റെ പേരിൽ ചേർത്തു. ആ ടൂർണമെന്റിൽ 15 വിക്കറ്റുകളുമായി അദ്ദേഹം ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളറായി. ഒരു T20 ലോകകപ്പിൽ ഒരു പതിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന റെക്കോർഡ് കൂടിയാണിത്. ഈ പ്രകടനം ശ്രീലങ്കയെ ഫൈനലിലേക്കും നയിച്ചു. അദ്ദേഹത്തിന്റെ വൈവിധ്യവും നിർണായക നിമിഷങ്ങളിൽ വിക്കറ്റുകൾ വീഴ്ത്താനുള്ള കഴിവും അദ്ദേഹത്തെ കളിക്കാൻ പ്രയാസമുള്ള ബൗളറാക്കി മാറ്റി. ലോകമെമ്പാടുമുള്ള ബാറ്റ്സ്മാൻമാർക്ക് അദ്ദേഹത്തിന്റെ ഡെലിവറികൾ മനസ്സിലാക്കാൻ ഏറെ പ്രയാസപ്പെട്ടു. ബാറ്റ്സ്മാൻമാർ കാലക്രമേണ അദ്ദേഹത്തിന്റെ പന്തുകൾ മനസ്സിലാക്കി തുടങ്ങിയെങ്കിലും പരിക്കുകൾ കരിയറിന് വെല്ലുവിളിയായെങ്കിലും ക്രിക്കറ്റിൽ Ajanta Mendisന്റെ സ്വാധീനം വലുതായിരുന്നു. അദ്ദേഹം പുതിയൊരു തലമുറയിലെ മിസ്റ്ററി സ്പിന്നർമാർക്ക് പ്രചോദനമായി. അസാധാരണ ബൗളിങ്ങിനെ നേരിടാൻ ടീമുകളെ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പ്രേരിപ്പിച്ചു. 6 വർഷം മാത്രമാണ് അന്താരാഷ്ട്ര കരിയർ നീണ്ടതെങ്കിലും ക്രിക്കറ്റിലെ ഏറ്റവും നിഗൂഢമായ ബൗളർ എന്ന നിലയിൽ അദ്ദേഹം മുൻനിരക്കാരനായി. ഒരു സൈനിക ക്യാമ്പിൽ നിന്ന് ക്രിക്കറ്റ് മൈതാനങ്ങളിലേക്കുള്ള മെൻഡിസിന്റെ യാത്ര സമാനതകളില്ലാത്ത കഴിവും നൂതനത്വവും എങ്ങനെ ഗെയിമിന്റെ ഗതിയെ തന്നെ താൽക്കാലികമായി മാറ്റിമറിച്ചു എന്നതിന്റെ പ്രചോദനാത്മകമായ അധ്യായമായി ഇന്നും നിലകൊള്ളുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം മെൻഡിസ് പ്രാദേശിക മത്സരങ്ങളിലും ആഭ്യന്തര ലീഗിലും സജീവമായി തുടർന്നിരുന്നു. യുവ സ്പിൻ ബൗളർമാർക്ക് പ്രചോദനവും വഴികാട്ടിയുമായി അദ്ദേഹം ഇന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ പലപ്പോഴും ക്രിക്കറ്റ് ലോകത്ത് ചർച്ചാ വിഷയമായിരുന്നെങ്കിലും അതിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ajanta mendis എന്ന പേര് ക്രിക്കറ്റിലെ തന്ത്രപരമായ പ്രതിഭയുടെയും അപ്രതീക്ഷിതത്വത്തിന്റെയും പര്യായമായി എപ്പോഴും ഓർമ്മിക്കപ്പെടും.